ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇസ്മി ഹരിദാസ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റാണ്. അതായത് ന്യൂട്രാസ്യൂട്ടിക്കൽ എന്നൊരു വാക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിന്റെ ഗുണവും ഫാർമസ്യൂട്ടിക്കലിന്റെ വേഗതയും ലഭിക്കുന്ന പ്രൊഡക്റ്റുകളാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകൾ. അതായത് ഓക്സിജനോ ന്യൂട്രാസ്യൂട്ടിക്കൽ ഏകദേശം 15 പ്രൊഡക്റ്റുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സൈറ്റിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾക്ക് അതായത് ന്യൂട്രാസ്യൂട്ടിക്കൽ എങ്ങനെയാണ് ഫാർമസ്യൂട്ടിക്കലിന്റെ ഗുണം ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ആയുർവേദ പ്രൊഡക്റ്റിലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളെ മാത്രം വേർതിരിച്ചുകൊണ്ട്, അത് ഫൈറ്റോ കെമിക്കൽസ് എന്ന് പറയും. ഒരു ഇഞ്ചി ആണെങ്കിൽ ജിഞ്ചറോൺ, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളെ അങ്ങനത്തെ ഒരു കണ്ടന്റ് മാത്രം എടുത്തുകൊണ്ട് കൂട്ടി സമീപിച്ചുകൊണ്ട് നമുക്ക് പൗഡർ രൂപത്തിലും ഒക്കെ തരുന്നത് കൊണ്ട് തന്നെ എന്താണ് ഇത് നമ്മൾക്ക് ഫാർമസ്യൂട്ടിക്കലിന്റെ വേഗത ലഭിക്കുന്നു. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആയുർ ഡിമിക്സ് എന്നാണ്. ഇത് ഷുഗറിന് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് പാൻക്രിയാസ് ഗ്രന്ഥിയെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. പാൻക്രിയാസ് ഗ്രന്ഥിക്ക് വരുന്ന ഡാമേജാണ് നമുക്ക് ഷുഗറായി മാറുന്നത്. ആ ഗ്രന്ഥിയിലുള്ള കോശങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്ത് പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഷുഗർ മൂലം മറ്റു രോഗങ്ങളെ ശമിപ്പിക്കാൻ സാധിക്കുന്നു. അതായത് കണ്ണിന് കാഴ്ചയില്ലായ്ക, എറക്ഷൻ കുറവ്, അതുപോലെ എന്തെങ്കിലും ഒരു മുറിവുണ്ടായാൽ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പ്രമേഹം മൂലം ഒട്ടനവധി മറ്റ് അസുഖങ്ങളിലേക്ക് അത് മാറാറുണ്ട്. അതിനെല്ലാം ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്നു. രക്തത്തിലെ അളവിലെ പഞ്ചസാര കറക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ് ആയുർഡിമിക്സ്. നമുക്ക് ഷുഗറിനെ പൂർണ്ണമായും മാറ്റാൻ തന്നെ സാധിക്കുന്നുണ്ട്. എല്ലാവരും ഇത് ഉപയോഗിക്കണം. അതായത് അത്രയും നല്ല 100% റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ആയുർഡിമിക്സ്. 100% സുരക്ഷിതമാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. ഈവൻ ഒരു ടേസ്റ്റിന് പോലും ഒരു ഫ്ലേവർ പോലും, ആർട്ടിഫിഷ്യൽ ഫ്ലേവർ പോലും ഇത് ചേർക്കുന്നില്ല. ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. Okay, thank you.